നമസ്കാരം, നേച്ചർ ലൈഫ് TV-യിലേക്ക് സ്വാഗതം. എൻ്റെ പേര് കവിപ്രിയ. നമ്മളിപ്പോൾ ആലുവ നേച്ചർ ലൈഫ് ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മളുടെ കൂടെ ഇന്ന് ജോസ് അങ്കിളും അവരുടെ വൈഫും ഉണ്ട്. ഇവരുടെ അനുഭവങ്ങളൊന്ന് കേൾക്കാം. അങ്കിളൊന്ന് ഫസ്റ്റ് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ജോസ്. ഞാൻ ഇടുക്കി ജില്ലയിൽ വെൺമണി എന്ന സ്ഥലത്തുനിന്ന് വരുന്നു.
ഓക്കെ അങ്കിൾ, ഇവിടെ വരാനുള്ള കാരണം എന്താണ്?
ഞാൻ ജേക്കബ് സാറിൻ്റെ യൂട്യൂബിൽ കൂടിയുള്ള ഇത് കണ്ടാണ് വരാൻ തയ്യാറായത്. അപ്പം ഒരു മാസം മുമ്പ് ഞാനും വൈഫും കൂടെ ഇവിടെ വന്നായിരുന്നു. അപ്പം അന്ന് ഡോക്ടറെ വിളിച്ചപ്പോൾ വരാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു, ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ ഉടനെ വരാമെന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ പോയത്. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എനിക്കിവിടെ ഈ വെജിറ്റബിൾ അങ്ങനെയുള്ള ഇത് ഫുഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഇത് നോൺ വെജൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 30 ദിവസം കൂടെ താമസിച്ചു. എന്ന് വെച്ചാൽ ഞാൻ വേറെ 2 ഡോക്ടർമാരെ പോയി കണ്ടു. പാലായിലെ മനോജ് ജോൺസനെ പോയി കണ്ടു. അത് കഴിഞ്ഞ് തൊടുപുഴ ബേബി മെമ്മോറിയൽ വന്ന് കണ്ടു. അപ്പം മനോജ് ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഫാറ്റി ലിവറിൻ്റെ ഇതുണ്ടായിരുന്നു. എനിക്ക് വയറിന് ബുദ്ധിമുട്ട് തോന്നിയിട്ടാണ് ഞാൻ മനോജ് ഡോക്ടറെ പോയി കാണാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ യൂറിൻ തടസ്സമുണ്ട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, 2 പ്രാവശ്യം മരുന്ന് തന്നു. കഴിഞ്ഞ് പുള്ളി പറഞ്ഞു വേറെ യൂറോളജിസ്റ്റിനെ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ തൊടുപുഴ ബേബി മെമ്മോറിയൽ വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് മരുന്ന് കൊണ്ട് വലിയ ഗുണം കിട്ടത്തില്ല, കുറച്ച് കാലമൊക്കെ നോക്കി നിൽക്കാൻ പറ്റും, അത് കഴിയുമ്പം പിന്നെ സർജറിയെ മാർഗമുള്ളൂ. അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ. അതിനു മുമ്പ് ഞാൻ ഹോമിയോപ്പതി കഴിച്ചായിരുന്നു, ആയുർവേദം കഴിച്ചു, ഒരു വർഷം മുമ്പ് അലോപ്പതി കഴിച്ചു. പക്ഷേ എനിക്ക് യൂറിൻ തടസ്സം കൂടിയെന്നുള്ളതല്ലാതെ കുറഞ്ഞിട്ടില്ല, ഒട്ടും കുറഞ്ഞില്ല. അപ്പോൾ എങ്ങനെ ഇരിക്കുന്ന അവസാനത്തെ ഒരു ഇതായിട്ട് ആണ് ഇവിടെ ഞാൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ വൈഫിനോട് നേരത്തെ പറഞ്ഞതാണ് ഇവിടെ വന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനീ ഭക്ഷണത്തിൻ്റെ ഇത് ബുദ്ധിമുട്ട് കൊണ്ട് അതിന് തയ്യാറായില്ല. പിന്നെ അവസാനം സർജറി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തയ്യാറായി, എന്തുവാട്ടെ വന്നേക്കാന്ന് ഓർത്തെങ്ങാണ് ഞങ്ങളിവിടെ വരുന്നത്. വന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. വന്ന് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഷുഗർ നോർമലായി. ഭക്ഷണത്തിൽ കൂടെ അത് തന്നെ നോർമലായി. ഷുഗർ ഇപ്പോൾ അതിന് ഇന്നിപ്പം നോക്കിയപ്പം അതിന് 91 ഉള്ളൂ. 7 വർഷമായിട്ട് ഞാൻ ഷുഗർ ഉള്ള ഒരാളാണ്. അപ്പോൾ അതിന് മരുന്ന് കുറച്ച് കാലം കഴിക്കും. ആദ്യം കുറേ നാൾ കഴിച്ചില്ല, പിന്നെ കുറേ കാലം കഴിക്കും. പിന്നെ ഫുഡൊന്നും ഞാൻ അത്ര കൺട്രോൾ ചെയ്യാറില്ലായിരുന്നു. ഇവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ടാബ്ലറ്റ് കഴിക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രൂട്ട്സ് ഫാസ്റ്റിങ് ചെയ്തു. 5 ദിവസം ഫാസ്റ്റിങ് ചെയ്തു. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ജ്യൂസ് മാത്രം കഴിച്ച്, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സംഭവം അത്, ജ്യൂസ് മാത്രം കഴിച്ച് ഫാസ്റ്റിങ് മറ്റേ ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് 5 ദിവസം, അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ട്, 5 ദിവസമായപ്പോൾ എനിക്ക് ഉന്മേഷമായി. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം കൂടെ വേണമെങ്കിലും നോക്കാമെന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ അത് വേണ്ട, ഇനിയിപ്പം
ഫാസ്റ്റിംഗ് ചെയ്തതിന് ശേഷവും ഷുഗർ 91. ഫ്രൂട്ട് ജ്യൂസ് കഴിച്ചിട്ടും നമുക്ക് ഫാസ്റ്റിങ്ങിൽ ഷുഗർ കുറഞ്ഞിട്ടുണ്ട്.
ഫാസ്റ്റിങ് ചെയ്തതിന് ശേഷം ആ ആ കുറഞ്ഞു പോയത് കുറേ. ഇന്നലെ മറ്റേ 2 നേരം ഫ്രൂട്ട്സായിരുന്നു, രാവിലെയും വൈകിട്ടും എല്ലാം ഫ്രൂട്ട്സായിരുന്നു. അതുപോലെ ഹണി കഴിച്ചു വൈകിട്ട്, കുറച്ച് ദിവസം മുമ്പ് 4-5 ദിവസം അടുപ്പിച്ച് കഴിച്ചു. പക്ഷെ എനിക്ക് ഷുഗർ കൂടിയില്ല.
വരുമ്പോൾ ഷുഗർ ലെവൽ എത്രയായിരുന്നു?
വരുമ്പോൾ 140 150 ഫാസ്റ്റിങ് ഉണ്ടായിരുന്നു.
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 വിത്ത് മെഡിസിൻസ് അത്ര ഉണ്ടായിരുന്നു.
മെഡിസിൻ കഴിക്കുമ്പോഴും ഉണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് ആദ്യത്തെ ദിവസം ഫാസ്റ്റിംഗ് ലെവൽ 150 ആയിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞ് ടാബ്ലറ്റ്സ് നിർത്തിയിട്ട് ഇന്നലെ
ആ 2 ദിവസം ടാബ്ലറ്റ് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് താഴേക്ക് വന്നു. 117, 27, 117, 106, പിന്നെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിർത്തി, ടാബ്ലറ്റ് നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ കൂട്ടിയിട്ടില്ല. എനിക്കത് കുറഞ്ഞു, ഓരോ ദിവസവും കുറയുന്നല്ലാതെ ഒട്ടും കൂട്ടിയിട്ടില്ല.
ഇത്രയും ഫ്രൂട്ട്സ് കഴിച്ചിട്ടും ഷുഗർ കൂടിയിട്ടില്ല.
ഇല്ലില്ല, ഒട്ടും കൂട്ടിയിട്ടില്ല.
മധുരമുള്ള പഴങ്ങൾ തന്നെയാണ് കഴിച്ചത്.
അങ്ങനെ അതൊരു സന്തോഷം, ഭയങ്കര സന്തോഷം.
പിന്നെ യൂറിൻ തടസ്സം, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയുണ്ട്?
യൂറിൻ തടസ്സം എന്താണേലും വന്നു കഴിഞ്ഞ് ഈ ദിവസം അടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്കതിനൊരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നുണ്ട്, വലുതല്ല. അപ്പം ജേക്കബ് സാറ് പറഞ്ഞു അത് പെട്ടെന്നാവൂല, ഒരു 6 മാസമെങ്കിലും നമ്മൾ
ചെയ്യണം.
ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇനി എന്താണേലും അടിവയറിനൊരു പോച്ചലും വേദന ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു.
പിന്നെ വയറിൻ്റെ പുകച്ചിലൊക്കെ മാറിയില്ലേ? പുകച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ തുടർന്ന് പോകും. 6 അല്ല 12 മാസമാണേലും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ തന്നെ തുടർന്ന് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നേരത്തെ പച്ചക്കറികളും ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ചിട്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞല്ലേ? അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഫുഡിൻ്റെ മാറ്റം വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ, അതെങ്ങനെ കടന്നു വന്നു, എല്ലാം ഒന്ന് പറയാം.
ഉവ്വ. 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ ആവശ്യമാണല്ലോ, അല്ലാതെ നമ്മൾ നമ്മുടെ രോഗങ്ങൾ മാറണേ നമ്മളതിനുള്ള ത്യാഗം സഹിക്കണം. അത് അതിന് തയ്യാറായി. പിന്നെ അത് പ്രശ്നമില്ലെന്നായി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ വീട്ടിൽ പോയാലും നമ്മൾ ഇവിടെ തന്നിട്ടുണ്ട്, ചാർട്ട് തന്നിട്ടുണ്ട്, അതനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. പിന്നെ യോഗ ചെയ്യാറുണ്ട്. ഇവിടെ എല്ലാ ദിവസവും യോഗ ഉണ്ടായിരുന്നു. പിന്നെ മെഡിറ്റേഷനുണ്ട്, ക്ലാസ്സുണ്ട്. ക്ലാസ്സൊക്കെ നല്ല നല്ല അടിപൊളി, ഡോക്ടറുടെ ക്ലാസ്സൊക്കെ നല്ല അടിപൊളി ക്ലാസ്സാണ്. അത് നമുക്ക് കേൾക്കാൻ അതുപോലെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. പിന്നെ വൈകിട്ട് ഗാദറിങ് ഉണ്ട്, അതാണ് ഏറ്റവും സന്തോഷം. അതൊരു ഭയങ്കര അനുഭവമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനൊരു പാട്ട് പാടുവോ അല്ലെങ്കിൽ ഒരു ഭയങ്കര അന്തർമുഖനായിരുന്നു ഞാൻ. എന്നുവെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് ഒരു ഇത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ പാട്ട് പാടി അഭിനയിച്ചു. അങ്ങനെ എല്ലാ തരത്തിലും ഭയങ്കര ആൾക്കാർ ഇവിടുത്തെ ഭയങ്കര ആക്റ്റീവായി.
നമ്മൾ
നമ്മുടെ ആ മനസ്സ് തന്നെ അങ്ങോട്ട്
10 വയസ്സിന് താഴോട്ട് പോയി.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു അനുഭവം തന്നെയാണ്, ഒരിടത്തും കിട്ടാത്തൊരു അനുഭവം. ഒരു ഹോസ്പിറ്റലും ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലല്ലോ.
ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും മുറിക്കകത്ത് അടച്ചിരിക്കണം.
മുറിക്കകത്തിരുന്ന് അടച്ചിരുന്ന് പോരുമ്പം ഇറങ്ങി പോരാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ പറയുന്ന ടെസ്റ്റുകളും ചെയ്ത് അവർ തരുന്ന ഗുളികയും വിഴുങ്ങി നമ്മൾ അങ്ങനെ ജീവിക്കാം. അത് തന്നെ ഉണ്ട്. ഒരു ദിവസം കഴിക്കുന്ന ടാബ്ലറ്റ് പറഞ്ഞാൽ അത് തന്നെ വയറ് നിറയാൻ മാത്രമുണ്ട്. പിന്നെ
അല്ല, സാധാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ നമുക്ക് വിഷമിച്ചാ വരുന്നത്. ഈ ബില്ലൊക്കെ അങ്ങോട്ട് കാണുമ്പോഴത്തേക്കും രോഗം കുറയുന്നില്ല, ബില്ല് കാണുമ്പോൾ നമുക്ക് ടയേർഡാവും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് രോഗം കുറഞ്ഞു, വലിയ ബില്ലും ഇല്ല നമുക്ക്. അതാണ് ഏറ്റവും ഹാപ്പി.
ഞങ്ങൾ എന്നാണെങ്കിലും എൻ്റെ ജീവിതം ഇതുകൊണ്ട് രക്ഷപ്പെടും എന്നെനിക്ക് 100% ഉറപ്പുണ്ട്.
ഇതുമില്ലാതെ നമുക്ക്
മരണം വരെ ഗുളികകൾ, അലോപ്പതി ഗുളികകൾ കഴിക്കാതെ ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് എനിക്കൊരു നല്ലൊരു വിശ്വാസം, 100% വിശ്വാസം ഇപ്പോഴുണ്ട്.
അതെ.
ഓക്കെ, ഇപ്പോൾ ആൻറ്റി ഇവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ വേണ്ടിയല്ലേ വന്നത്?
ആ.
അപ്പോൾ അങ്കിളുടെ ഒപ്പം ജസ്റ്റ് ഒന്ന് ബൈസ്റ്റാൻഡറായിട്ട് കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
അപ്പം കൂടെ നിൽക്കാൻ വേണ്ടി വന്നതിൻ്റെ ഒരു അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യാമോ?
ഞങ്ങളാദ്യമേ ഇവിടെ മുറ്റത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇത്ര നാളും മാറി നിന്നിട്ടില്ല, സാധാരണ ഒരിടത്തും ഞാൻ പോകാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു വീട്ടിൽ, എൻ്റെ പ്രിയപ്പെട്ടൊരു വീട്ടിലേക്ക് വരുമ്പോൾ തന്നെയാണ് എനിക്ക് ആദ്യ അനുഭവം കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഡോക്ടർ നമ്മുടെ പ്രിയ നല്ല എനിക്ക് കുഞ്ഞുവാവാന്ന് പറയാനാണ് തോന്നുന്നത്. അത്ര അത്ര സ്നേഹമുള്ള എൻ്റെ ഒരു കൊച്ചു സ്വീകരിക്കും പോലെയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. പിന്നെ ഇവിടുത്തെ ഹാപ്പിനെസ്, അതായത് ഒരാൾക്ക് രോഗമില്ലാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ അവർക്ക് സന്തോഷം ഉണ്ടെങ്കിൽ തന്നെ അവരുടെ രോഗങ്ങൾ പകുതി മാറും. അപ്പോൾ ഇവിടെ ഏറ്റവും കിട്ടിയത് സന്തോഷമാണ്. പിന്നെ ഇവിടുത്തെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും സാധാരണ കുടുംബങ്ങളിലൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഓരോരുത്തർ വന്ന് മാറി മാറി ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു, ആ ഒരു രീതിയാണ്. അത് നമുക്ക് സന്തോഷമില്ല. അപ്പം നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ പഴയ കാലത്തെ പോലെ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, വർത്താനം പറയുന്നു, വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു, രോഗങ്ങളെക്കുറിച്ച് പറയുന്നു, രോഗം മാറിയവരെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ രോഗമുള്ളവർക്കൊരു സന്തോഷമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ ഒരു ഫുഡിൻ്റെ അറ്റ്മോസ്ഫിയർ അതായിരുന്നു. അത് വളരെ സന്തോഷം നൽകി. പിന്നെ വൈകിട്ട് ഈ പറഞ്ഞ പോലെ ഗ്യാതറിങ് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ ഒരു ലൈൻ പോലും എൻ്റെ ഹസ്ബൻഡ് മൂളിപ്പാട്ട് പോലും മൂളി ഞാൻ സാധാരണ കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മൂളിപ്പാട്ട് പാടുന്നു, അല്ല ശരിക്കും പാട്ട് പാടുന്നു, പിന്നെ ആക്ഷനൊക്കെ ചെയ്യുന്നു. അങ്ങനെ പുള്ളിയും വലിയ ഹാപ്പി, ഞാനും ഹാപ്പി, ഞാനും രണ്ടും ഒരു മൂളൊക്കെ ചെയ്തു കേട്ടോ. അതും എനിക്കൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ, അതായത് കുടുംബം എന്ന് പറയാൻ പറ്റില്ല, നല്ല സന്തോഷമുള്ള കുടുംബത്തിലെ ഒരു അനുഭവമായിരുന്നു അവിടെ കിട്ടിയത്. കുടുംബം എന്ന് പറയുമ്പോൾ പല കുടുംബങ്ങളിലും സന്തോഷമുള്ള കുടുംബങ്ങൾ വളരെ കുറവല്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സന്തോഷമുള്ളൊരു ഭവനത്തിൽ ഒരു കുടുംബം എങ്ങനെ പോകണം ആ രീതിയിലുള്ളൊരു അനുഭവമാണ് എനിക്കിവിടെ കിട്ടിയത്. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇനി തുടർന്നാണെങ്കിലും പിന്നെ എനിക്ക് ഒത്തിരി ശ്രദ്ധിക്കാൻ പറ്റി. ഭക്ഷണം ഉണ്ടാക്കുന്ന രീതികൾ, ഭക്ഷണം നമ്മൾ ഏത് രീതിയിൽ കഴിക്കണം, എന്നതൊക്കെയാണ് കഴിക്കേണ്ടത്, നമ്മൾ അങ്ങനെയുള്ള കുറേ ഇതൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തോട് ഞാനും യോജിച്ചു, അതും എനിക്കൊരു സന്തോഷമാണ്. ഞാനും കുറേയൊക്കെ മാറ്റം വന്നു, എനിക്കും കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു.
എന്തൊക്കെയാ മാറ്റങ്ങൾ വന്നതെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ശരീരത്തിന് ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ വെജിറ്റബിളൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ശരീരത്തിന് ചൂട് കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു.
കുറച്ചൊക്കെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ വരുമ്പോൾ ഞാൻ ന്യായമായിട്ട് വെയിറ്റുള്ള ആളായിരുന്നു. തീരെ കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന് കുറേ ശ്രദ്ധിക്കണുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ രോഗിയായിട്ടല്ല വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കിട്ടിയപ്പം ഫുഡിൽ തന്നെ എനിക്ക് കുറേ മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് എന്തൊക്കെയാണ് നിങ്ങൾ എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടെങ്കിൽ എന്താണ്?
അഡ്വൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ചെറിയ രോഗങ്ങളുള്ളവർ പോലും ഇവിടെ തീർച്ചയായിട്ടും വരണം. ഇനി ചികിത്സയ്ക്ക് അല്ലെങ്കിൽ പോലും ഇവിടെ വന്നൊന്ന് കാണണം. അതാ നമ്മൾ വന്ന് ഇവിടുത്തെ പേഷ്യൻ്റൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് അങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പം നമുക്ക് ഒരു ബോധം ഉണ്ടാവും, ഞങ്ങളിനി പിന്നെ അലോപ്പതി കഴിക്കണോ, ആയുർവേദം കഴിക്കണോ, ഹോമിയോ കഴിക്കണോ, അതോ ഇതൊന്നും ഇല്ലാതെ ഫുഡിലൂടെ തന്നെ നമ്മുടെ രോഗങ്ങൾ മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിട്ട് നമുക്കിവിടുന്ന് പോകാം. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കതാണ് പറയാനുള്ളത്. എല്ലാവരും ഇവിടെ വരണം. അത് ഭയങ്കര അനുഭവം കേട്ടോ, എല്ലാ രീതിയിലും. എനിക്ക് വീടുകളിലൊക്കെ ഒത്തിരി വേദനിച്ച് മുഷിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്. കാരണം വെച്ചാൽ മക്കളൊക്കെ പുറത്തു പോകും, പിന്നെ അപ്പനും അമ്മയൊക്കെ തന്നെയായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ അസുഖങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു ഹാപ്പിനെസ് മൂഡില്ല വീട്ടിലാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് വരണം, വന്ന് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് കണ്ട് ഇവരൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെട്ട് ഇനി ഒന്ന് ശ്രമിക്കുക. നമ്മളിവിടെ നമ്മുടെ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇവിടെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നു, ഒരു മരുന്നും കഴിക്കാതെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ് വരെ ഇവിടെ എല്ലാവരും ഉപേക്ഷിച്ച ക്യാൻസർ പേഷ്യൻ്റ് വരെ ഇവിടെ വന്ന് സന്തോഷമായിട്ട് പോകുന്നൊരു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരണം, അതേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇത്രയും നല്ല സന്തോഷം കിട്ടിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത് തുടരാനുള്ള ആഗ്രഹം ഉണ്ടോ?
പോകുന്നത്. ഉണ്ട്, തീർച്ചയായിട്ടും. ഇത് തുടരാൻ മാത്രമല്ല, ഞാനിനി എന്നെ പറ്റുന്ന പോലെ എല്ലാവരോടും പറയും, ഇവിടെ വരണം, ഇത് കാണണം. ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ തന്നെ ഒത്തിരി നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളായിട്ട് അടുത്തുള്ള പല പ്രദേശങ്ങളും ഹോസ്പിറ്റലുണ്ട്. അവിടെ വന്ന് ട്രീറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, വേറെ പല സ്ഥലങ്ങളും ഇതിൻ്റെ തന്നെയുണ്ട്. അപ്പോൾ അവിടെ വന്ന് ട്രീറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് നല്ലതായിരിക്കും. മരുന്ന് കഴിക്കുന്തോറും നമുക്കറിയാം, നമ്മൾ ചെറിയൊരു അസുഖമായിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അതിനെടുക്കുന്ന മരുന്നിലൂടെ തന്നെ പല രോഗങ്ങളും നമുക്കുണ്ടാകും. ഞാനതിനൊരു തെളിവാണ്. കാരണം വെച്ചാൽ എനിക്ക് ആദ്യം തൈറോയ്ഡ് വന്നു. തൈറോയ്ഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ അല്ല, ഞാനാദ്യം ഹോർമോൺ ഇതാ വന്നു. അപ്പോൾ ഹോർമോണിന് മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് തൈറോയ്ഡായി. തൈറോയ്ഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്കത് കിഡ്നിയുടെ ഇതിലേക്ക് വന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും എനിക്കുണ്ടായി ഈ മരുന്ന് കഴിക്കുന്നതിലൂടെ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ മരുന്ന് വേണ്ട, അതാണ് മരുന്നിനോട് നമുക്ക് പൂർണ്ണമായിട്ടും വിട പറയാം. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ, ഇത്രയും നേരം ഇത്രയും നന്നായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ചെയ്തതിന് നന്ദി. Thank you.
Thank you.